മുക്കം ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സമ്മാനദാന ചടങ്ങിനിടെ ക്യാമ്പസിന് പുറത്തുണ്ടായ സംഘർഷത്തിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ചേന്നമംഗലൂർ സ്കൂളിലെ +2 കൊമേഴ്സ് വിദ്യാർത്ഥിയും നെല്ലിക്കാപ്പറമ്പ് സ്വദേശിയുമായ അമൻ ഹനീഫ്, നീലേശ്വരം സ്കൂളിലെ +2 ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയും തേക്കുംകുറ്റി സ്വദേശിയുമായ മുഹമ്മദ് ഷിബിൽ ഷാജഹാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. മണാശ്ശേരി MKHMMO higher secondary സ്കൂളിൽ നടന്ന മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ അവസാന നിമിഷമുണ്ടായ സംഘർഷത്തിലാണ് രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റത്. കലോത്സവം നടന്ന സ്കൂൾ ക്യാമ്പസിന് പുറത്തായിരുന്നു വിദ്യാർത്ഥി സംഘർഷം. കലോത്സവത്തിലെ ഓവറോൾ ചാമ്പ്യന്മാരായ നീലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും രണ്ടാം സ്ഥാനക്കാരായ ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെയും വിദ്യാർത്ഥികളെയാണ് ആതിഥേയരായ മണാശ്ശേരി MKHMMO higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ മർദ്ദിച്ചതെന്നാണ് പരാതി. മർദ്ദനത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികളെ മണാശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചേന്നമംഗലൂർ സ്കൂളിലെ +2 കൊമേഴ്സ് വിദ്യാർത്ഥിയും നെല്ലിക്കാപ്പറമ്പ് സ്വദേശിയുമായ അമൻ ഹനീഫ്, നീലേശ്വരം സ്കൂളിലെ +2 ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയും തേക്കുംകുറ്റി സ്വദേശിയുമായ മുഹമ്മദ് ഷിബിൻ ഷാജഹാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവർക്കും താക്കോൽ കൊണ്ട് തലയ്ക്കും പുറത്തും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് 6 മണിയോടെ MAMO ക്യാമ്പസിന് പുറത്തായിരുന്നു സംഭവം. സമ്മാനദാന ചടങ്ങിന് ശേഷം വിജയികളായ നീലേശ്വരം സ്കൂളിലെ വിദ്യാർത്ഥികളും രണ്ടാം സ്ഥാനക്കാരായ ചേന്നമംഗലൂർ സ്കൂളിലെ വിദ്യാർത്ഥികളും ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. നീലേശ്വരം സ്കൂളുകാർ മണാശ്ശേരി ഭാഗത്തേക്കും ചേന്നമംഗലൂർ സ്കൂളുകാർ ചേന്നമംഗലൂർ ഭാഗത്തേക്കുമാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. ചേന്നമംഗലൂരിന്റെ ആഹ്ലാദ പ്രകടനത്തിനിടയിലേക്ക് ഓടിക്കയറിയ വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയായിരുന്നു. പോലീസും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ചേർന്നാണ് വിദ്യാർത്ഥികളെ ഇവിടെ നിന്ന് പിരിച്ചുവിട്ടത്. ഇവിടെ നിന്ന് മണാശ്ശേരി ഭാഗത്തേക്ക് പോയ വിദ്യാർത്ഥികൾ അവിടെ ആഹ്ലാദ പ്രകടനം നടത്തിയ നീലേശ്വരം സ്കൂളിലെ വിദ്യാർത്ഥികളെയും മർദ്ദിച്ചു. രണ്ടിടങ്ങളിലും അധ്യാപകരുടെ മുന്നിൽ വെച്ചാണ് വിദ്യാർത്ഥികളെ താക്കോൽ ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിച്ചത്. കലോത്സവത്തിനിടെ കഴിഞ്ഞ ദിവസം ഈ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ നേരിയ വാക്കേറ്റവും ഉന്തും തള്ളും ഉണ്ടായിരുന്നു. ഇതിന്റെ ബാക്കിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായതെന്നാണ് സൂചന. News bureau, Mukkam.